നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. TUV Rheinland NIFE Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Silicon Pumps.
വിട പറഞ്ഞ് നിർമ്മല സ്നേഹം. രോഗികൾക്കും അനാഥർക്കും കാരുണ്യദീപമായ സിസ്റ്റർ മേരി നിർമ്മല അന്തരിച്ചു. 81 വയസ്സായിരുന്നു. മദർ തെരേസയുടെ പിൻഗാമിയും മിഷനറീസ് ഓഫ് ചാരിറ്റീസിന്റെ സുപ്പീരിയർ ജനറലുമായിരുന്നു. മരണവാർത്ത പുറം ലോകത്തെ അറിയിച്ചത് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. അന്ത്യം ഇന്നലെ അർദ്ധരാത്രിയോടെ. മദർ തെരേസയുടെ ആതുര സേവനത്തിൽ ആകൃഷ്ടയായ നിർമ്മല സന്യാസം സ്വീകരിച്ചത് 17-ാമത്തെ വയസ്സിൽ. 1997-ൽ മദർ തെരേസ അന്തരിച്ചപ്പോൾ സന്യാസ സമൂഹത്തെ നയിച്ച നിർമ്മല 2009 വരെ മിഷനറീസ് ഓഫ് ചാരിറ്റീസിന്റെ സുപ്പീരിയർ ജനറലായിരുന്നു. 2009-ൽ രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. 2009 മുതൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്ന നിർമ്മലയുടെ മരണം വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന്. പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദവും നിയമപരിജ്ഞാനവും നേടിയ സിസ്റ്റർ നിർമ്മല അമേരിക്കയിലും പനാമയിലും മിഷനറി പ്രവർത്തനങ്ങൾ നടത്തി. നാലാം നാൾ വിധിയെഴുത്ത്. അരുവിക്കരയിൽ പ്രചരണം ചൂടുപിടിച്ചു. അവസാനവട്ട പ്രചരണം കൊഴുപ്പിക്കാൻ മുന്നണികളുടെ തീവ്രശ്രമം. വോട്ടുറപ്പിക്കാൻ കുടുംബയോഗങ്ങളും റോഡ് ഷോയും. പ്രചരണത്തിന് നേതൃത്വം നൽകാൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. UDF ക്യാമ്പിന് ആവേശമായി AK Antony അരുവിക്കരയിൽ. ഇന്നും നാളെയുമായി ആന്റണി പ്രസംഗിക്കുന്നത് 9 പൊതുയോഗങ്ങളിൽ. കുടുംബങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ ഉമ്മൻചാണ്ടി. ആന്റണിക്ക് മറുപടിയായി VSനെ മുന്നിൽ നിർത്തി LDFന്റെ പ്രചരണം. VSനെ പങ്കെടുപ്പിച്ചുള്ള റോഡ് ഷോ ആലോചനയിൽ. LDF പ്രചരണത്തിന് താരപ്പകിട്ടായി നടനും MPയുമായ ഇന്നസെന്റ് അരുവിക്കരയിൽ. BJPയുടെ പ്രചരണം നയിക്കുന്നത് നടൻ സുരേഷ് ഗോപി. പഞ്ചായത്ത് യോഗങ്ങളിൽ സുരേഷ് ഗോപിയെ പങ്കെടുപ്പിക്കാൻ BJP ശ്രമം. കേന്ദ്രമന്ത്രിമാരായ പൊൻ രാധാകൃഷ്ണനും രാജീവ് പ്രതാപ് റൂഡിയും പ്രചരണത്തിന്. കേരളത്തിന് മരണപ്പനി. പനിച്ചു വിറച്ച് കേരളം. പനി ബാധിച്ച് ചികിത്സ തേടിയവരുടെ എണ്ണം 10 ലക്ഷം കവിഞ്ഞുവെന്ന് ആരോഗ്യവകുപ്പ്. പനിമരണങ്ങൾ 15. പകർച്ചവ്യാധി ഭീഷണിയിൽ വ്യാപകമാകുന്നത് H1N1, ഡെങ്കിപ്പനി, ചെള്ളുപനി എന്നിവ. ആരോഗ്യമേഖലയ്ക്ക് ഭീഷണിയായി സംസ്ഥാനത്ത് കരിമ്പനി സ്ഥിരീകരിച്ചു. പനി കണ്ടെത്തിയത് തൃശൂർ മുള്ളൂർക്കര സ്വദേശിയിൽ. രോഗം സംശയിക്കുന്ന 2 പേർ നിരീക്ഷണത്തിൽ. 2012-നു ശേഷം സംസ്ഥാനത്ത് കരിമ്പനി സ്ഥിരീകരിക്കുന്നത് ആദ്യം. ഡെങ്കിപ്പനി വ്യാപകമാകുന്നത് വടക്കൻ കേരളത്തിൽ. ഡെങ്കി സ്ഥിരീകരിച്ചത് 100 പേർക്ക്. 400 പേർക്ക് H1N1 സ്ഥിരീകരിച്ചതിൽ 48 പേർ മരിച്ചതായും ആരോഗ്യവകുപ്പ്. മഴ കനത്തതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ പാളി. മലയോര മേഖലകളിൽ പനി പടരുന്നത് തടയാൻ നടപടിയില്ല. സർക്കാർ ആശുപത്രികളിൽ പനി വാർഡുകൾ തുറക്കുമെന്ന പ്രഖ്യാപനം നടപ്പായില്ലെന്നും ആക്ഷേപം. ക്വാർട്ടറിൽ കളിമാറും. കോപ്പയിൽ മരണപ്പോര്. ക്വാർട്ടർ മത്സരങ്ങൾക്ക് വ്യാഴാഴ്ച തുടക്കം. ആദ്യ മത്സരത്തിൽ ആതിഥേയരായ ചിലിയെ നേരിടുന്നത് നിലവിലെ ചാമ്പ്യന്മാരായ ഉറുഗ്വായ്. മത്സരം പുലർച്ചെ 5-ന് സാന്റിയാഗോയിൽ.
രണ്ടാം ക്വാർട്ടറിൽ പെറുവിനെ നേരിടുന്നത് ബൊളീവിയ. മത്സരം വെള്ളിയാഴ്ച പുലർച്ചെ 5-ന്. അർജന്റീനയുടെ എതിരാളികൾ കൊളംബിയ. മത്സരം ശനിയാഴ്ച പുലർച്ചെ 5-ന്. ബ്രസീൽ പരാഗ്വേ മത്സരം ഞായറാഴ്ച പുലർച്ചെ 3-ന്. സൂപ്പർ താരം നെയ്മറിന് 4 മത്സരങ്ങളിൽ വിലക്കേർപ്പെടുത്തിയ സംഭവത്തിൽ അപ്പീൽ നൽകേണ്ടെന്ന് ബ്രസീൽ ഫുട്ബോൾ അസോസിയേഷൻ. നെയ്മർ നാട്ടിലേക്ക് മടങ്ങും.
TUV Rheinland NIFE Kaumudy headlines powered by ARMC presented by Silicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.